സാദീരേ പ്യാർ ജവാഹേ ബർഫീലാ മസ്ത് സമാഹേ, तेरी बाहों में प्यार के सपने सुहाने से जाओ मैं, ओ हो हो तेरे मिठे लबों से लाली का रंग चुरावो मैं। മഞ്ഞേവാ മധുവിധുവേള നെഞ്ചിൽ താ കുളിരലമാല, മാരൻ മാറോടണച്ചു നിൻ കാതിൽ പറഞ്ഞു പൊന്നാരം. ഓഹോ ഹോ മുത്തേ ചുണ്ടത്തു നിന്നു മുത്തിയെടുത്തു സിന്ദൂരം. ഓഹോ ഹോ കനലൊളി ചുണ്ടത്തിന്റെ കുളിരല കുളിരല, കവിളിൽ വിളഞ്ഞതെന്തേ രതികല രതികല. ഉതിരും തുഷാരം ഉണർത്തുന്നു ശൃംഗാരം, ഉതിരും തുഷാരം ഉണർത്തുന്നു ശൃംഗാരം, കരളിൽ അമൃതണിഞ്ഞതും കുളിർ ചൊരിഞ്ഞതും കാശ്മീരം. ഓഹോ ഹോ കവിളിൽ തൊടുത്തു മിന്നുന്ന കനവുണർത്തുന്ന കാശ്മീരം. മഞ്ഞേവാ മധുവിധുവേള നെഞ്ചിൽ താ കുളിരലമാല, മാരൻ മാറോടണച്ചു നിൻ കാതിൽ പറഞ്ഞു പൊന്നാരം. ഓഹോ ഹോ മുത്തി ചുണ്ടത്തു നിന്നു മുത്തിയെടുത്തു സിന്ദൂരം. ഓഹോ ഹോ കതിരണി കണ്ണിൽ മീനോ സുമശരം സുമശരം, ചൊടിയിൽ നിറഞ്ഞതെന്നെ ശ്രുതിലയം ശ്രുതിലയം. കതിരണി കണ്ണിൽ മീനോ സുമശരം സുമശരം, ചൊടിയിൽ നിറഞ്ഞതെന്റെ ശ്രുതിലയം ശ്രുതിലയം. അഴകിൻ പൂവാടി അലറിട്ടു ചാഞ്ചാടി, അഴകിൻ പൂവാടി അലറിട്ടു ചാഞ്ചാടി, ഹൃദയം നിറഞ്ഞു നിന്നതും കുളിർക്കി പെയ്തതും സംഗീതം, പ്രണയം വഴിഞ്ഞൊഴുകുന്ന മധു തുളുമ്പുന്ന സംഗീതം. മഞ്ഞേവാ മധുവിധുവേള, നെഞ്ചിൽ താ കുളിരലമാല, മാരൻ മാറോടണച്ചു നിൻ കാതിൽ പറഞ്ഞു പുന്നാരം. ഓഹോഹോ, മുത്തി ചുണ്ടത്തു നിന്നു മുത്തിയെടുത്തു സിന്ദൂരം. ഓഹോഹോ.